മിമിക്രി ലോകത്ത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് നടൻ ullas pandalam. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഉല്ലാസ് പന്തളത്തെ കണ്ട് എല്ലാവരും ശരിക്കും ഞെട്ടിപ്പോയി എന്ന് വേണമെങ്കിൽ പറയണം. 2 മാസത്തിന് മുൻപ് പോലും ഒരു പ്രശ്നവുമില്ലാതിരുന്ന വ്യക്തിക്ക് ഇന്ന് നടക്കാനോ ഒന്ന് എഴുന്നേറ്റ് നേരെ നിൽക്കാനോ പറ്റാത്ത അവസ്ഥ. സ്ട്രോക്ക് വന്ന് ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ullas pandalam. സംസാരിക്കാനും നടക്കാനുമെല്ലാം ബുദ്ധിമുട്ടുണ്ട്. വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്തോടു കൂടി മാത്രമാണ് ഉല്ലാസ് ഇപ്പോൾ നടക്കുന്നത് പോലും. അദ്ദേഹത്തിന്റെ സംസാരം പോലും ശരിയായ രീതിയിലല്ല, മുഖം പോലും കോടിയിരിക്കുന്നു. ഈ ഒരു അവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ ആദ്യമായി തുറന്നു സംസാരിക്കുകയാണ് ഉല്ലാസ് പന്തളത്തിന്റെ ഉറ്റ സുഹൃത്തു കൂടിയായ binu adimali. ശരിക്കും പറഞ്ഞാൽ ഉല്ലാസിന്റെ ഈ ഒരു അവസ്ഥ പുറം ലോകത്തെ അറിയിക്കരുത് എന്നാണ് ഞങ്ങൾ കരുതിയത്. എല്ലാം ശരിയായ ശേഷം മാത്രം മറ്റുള്ളവരെ അറിയിക്കാമെന്നായിരുന്നു തീരുമാനം. ഉല്ലാസിനെ സഹായിക്കാൻ സുഹൃത്തുക്കളും മിമിക്രിക്കാരുടെ സംഘടനയുമെല്ലാം ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഞാനൊക്കെ ചെന്ന് കാണുന്ന സമയത്ത് തുടക്കകാലത്ത് കിടന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റില്ലായിരുന്നു പാവത്തിന്. ഞങ്ങളത് ആരോടും പറഞ്ഞിരുന്നില്ല. മുൻപുള്ള അവസ്ഥയേക്കാൾ ഇപ്പോൾ ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയണം. ആയുർവേദ പാരമ്പര്യ ചികിത്സാ ടീമുകളെക്കുറിച്ച് അന്വേഷിക്കുകയും അവിടെ എത്തിക്കാൻ പരമാവധി ശ്രമിക്കുകയുമാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആർക്ക് എന്താണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. വലിയ വിഷമമാണ് ഉല്ലാസിന്റെ അവസ്ഥ കാണുമ്പോൾ. എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹം ജീവിതത്തിലേക്ക് വീണ്ടും തിരികെ എത്തട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്നാണ് binu adimali അടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചത്.